പൂക്കോട്ടം പാടത്ത് ആരോഗ്യ വകുപ്പിന്റെ മിന്നൽ പരിശോധന വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ശീതള പാനീയ കടകളിലാണ് പരിശോധന നടത്തിയത് മഞ്ഞപ്പിത്തം പോലെയുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത് ജില്ലയിൽ മുഴുവൻ ടൗണുകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട് പൂക്കോട്ടം പാടത്ത് വൃത്തിയുള്ളതും കൃത്യമായ രീതിയിലുമാണ് കടകൾ പ്രവർത്തിക്കുന്നത് തുടർന്ന് പോകേണ്ട രീതികൾ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർക്ക് നിർദ്ദേശം നൽകി പകർച്ചവ്യാധി നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ടും രോഗപകർച്ച തടയുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാർ നിർദ്ദേശം നിർദ്ദേശമനുസരിച്ചിട്ട് അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലെ രാത്രികാല ശീതളപാനീയ കടകളിലും മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുള്ള കടകളിലും നമ്മൾ ഇന്നൊരു ഹെൽത്തിന്റെ സ്ക്വാഡ് വിജിലൻസ് സ്ക്വാഡ് പഞ്ചായത്തിന്റെ സ്ക്വാഡ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു സർക്കാർ നിരോധിതമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പോലും കുറെ വളരെ ശുചിത്വ നിലവാരത്തിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല അപ്പൊ അവർക്കെല്ലാം വാണിംഗ് കൊടുത്തിട്ടുണ്ട് മറ്റുള്ള നടപടികളായിട്ട് ബന്ധപ്പെട്ടിട്ട് നാളെ ഇതിന്റെ പേപ്പറുകളും കാര്യങ്ങളെല്ലാം ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ആ ഒഴിവാക്കേണ്ട സാധനങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഐസുകളെല്ലാം ഒന്ന് രണ്ട് പ്ലസ് പോയിന്റ് കണ്ടത് ഐസുകളെല്ലാം ക്യൂബ് ഐസുകളൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത് അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണുന്നു മറ്റുള്ള കാര്യങ്ങൾ ഹെൽത്ത് കാർഡും മറ്റുള്ള കാര്യങ്ങളും ഉണ്ട് പ്രത്യേകിച്ച് ഈ റംസാൻ വതാരംഭ സമയത്ത് ാണ് അത് നല്ല രീതിയിലൊന്ന് പരിശോധനയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം സക്കീർ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാഹിദ വള്ളിക്കാടൻ ജെച്ച് ഐ പ്രേമൻ പഞ്ചായത്ത് ജീവനക്കാരായ അഭിലാഷ് പ്രദീപ് എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്